നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് എറണാകുളത്ത് ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വനിതാ വിനിത എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ. ഒരു സിനിമയുടെ ജാതകം കുറിക്കുന്ന സിനിമാ തിയേറ്റർ വനിതയും വിനിതയാണെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വേറൊന്നുമല്ല, ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമ നല്ലതാണോ പൊട്ടയാണോ എന്നുള്ള ആദ്യത്തെ അഭിപ്രായം പ്രേക്ഷകരിലേക്ക് എത്തുന്നതും പ്രേക്ഷകർ പറയുന്നതും ഈ ഒരു സിനിമാ തിയേറ്ററിൽ നിന്നാണ്. ഒരു താരത്തെ അമിതമായി ആരാധിച്ചാൽ അവിടെ ഒരു ഭ്രാന്ത് സൃഷ്ടിക്കപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് ഭ്രാന്തന്മാർ ഒരുപാട് നടന്മാർക്കും നടിമാർക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇൻഡസ്ട്രിയെ, ഒരു സിനിമാ ഇൻഡസ്ട്രിയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ വരുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് വനിതാ വിനിത. ഇവിടുന്ന് സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരാണ് ശരിക്ക് ആദ്യം തന്നെ ആ ഒരു സിനിമ നല്ലതാണോ പൊട്ടയാണോ എന്ന് പറയുന്നത്. ഒരു പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഏത് സിനിമയും നമുക്ക് നല്ലതാണെന്നും പൊട്ടയാണെന്നും പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഏത് സിനിമയും സപ്പോർട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ സിനിമാ പ്രേക്ഷകർ ആ സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എത്രമാത്രം എഫേർട്ട് ഉണ്ട് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമയെയും തളർത്താതെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞ് ആ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ സിനിമ കാണാൻ വരുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ പ്രേക്ഷകരും വന്ന് കാണുന്ന ഒരു സിനിമാ തിയേറ്റർ തന്നെയാണ്. ഒപ്പം തന്നെ ഇവിടെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന, സിനിമയെ സംബന്ധിക്കുന്ന ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ആ സിനിമയിൽ അവരുടെ സ്റ്റാഫുകളോ അങ്ങനെയുള്ള ഒരുപാട് പേര് വരുന്ന ഒരു തിയേറ്റർ കൂടിയാണ് വനിതാ വിനിത. അപ്പോൾ സെലിബ്രിറ്റികളുടെ കൂടെ കാണാൻ സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു അവസരം കൂടി വനിതാ വിനിത സിനിമാ തിയേറ്ററിലാണ് ഏറ്റവും കൂടുതൽ ലഭിക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികൾ വന്ന് കാണുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് വനിതാ വിനിത. അങ്ങനെ ഒരു പോസിറ്റീവും കൂടി ഒരു തിയേറ്ററിനുണ്ട്. വലിയൊരു തിയേറ്ററാണ്, വലിയ രണ്ട് തിയേറ്ററാണ് വനിതാ വിനിത. ബ്രഹ്മാണ്ഡമായിട്ടുള്ള സിനിമകളൊക്കെ കാണാൻ പറ്റിയ എഫക്റ്റുള്ള വലിയ തിയേറ്ററുകളാണ്. ഓക്കെ, നമ്മൾ ടർബോ എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇവിടെ ജസ്റ്റ് വന്നിട്ടുണ്ട്. ഇതുവരെ എനിക്ക് സിനിമ കാണാനുള്ള ഒരു അവസരം ഇവിടെ കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും നല്ലൊരു സിനിമ ചെയ്യുന്ന സിനിമ കണ്ട് ഒരു വീഡിയോ ചെയ്യാനും ആഗ്രഹമുണ്ട്. ഓക്കെ, നമ്മൾ തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ജസ്റ്റ് വനിത വിനിത തിയേറ്റർ നമ്മുടെ വീഡിയോയിലൂടെ നാളെ നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡമായുള്ള സിനിമ ഇറങ്ങാൻ പോവാണ്. അതിനുള്ള ആശംസകൾ കൂടി നമ്മൾ അർപ്പിക്കുകയാണ്. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഒരു വലിയൊരു പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സിനിമകളും വിജയിക്കട്ടെ, വലിയ താരങ്ങളുടെയും ചെറിയ താരങ്ങളുടെയും എല്ലാം സിനിമ ഇൻഡസ്ട്രി ഇനിയും നിലനിൽക്കട്ടെ. നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച് നല്ല രീതിയിലുള്ള പ്രേക്ഷകർ ഇനിയും ഇനിയും പിറവി കൊള്ളട്ടെ. അപ്പോൾ മലയാളം സിനിമയുടെ ജാതകം കുറിക്കുന്ന വനിതാ വിനിത എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൽ നിന്നും ടൈമൊക്കെ Media.